തകർത്ത് കളയും എന്ന് പറഞ്ഞ് ഒരു ഉമ്മാക്കി പോലീസുകാരൻ വന്ന് വെല്ലുവിളിച്ചാൽ അതിൽ പേടിച്ചു പോകുന്ന പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist. ഞങ്ങൾ ഒഴുക്കിനെതിരെ നീന്തി ഈ പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ച് ജന്മിത്വത്തിനും കിരാത പ്രവർത്തനങ്ങൾക്കുമെതിരെ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ച് വളർന്ന് വളർന്ന് മുന്നേറി വന്ന പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഒന്ന് രണ്ട് സ്റ്റാർ കിട്ടിയപ്പോഴേക്കും ഈ സജികുമാർ അങ്ങ് വിരട്ടി അങ്ങ് വെളുപ്പിക്കാൻ നോക്കുന്നത്. സജികുമാർ ഓടി ഏത് SP തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക്. ഇതാണ് വീഡിയോ, ഇതാണ് ക്ലിപ്പിംഗ്, ഇപ്പൊ കേസെടുക്കണം. ഞാൻ മനസ്സിലാക്കിയത് SP അത് കേട്ടിട്ട് ശേഷം പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, പ്രാന്താണോ തനിക്കെന്ന് ചോദിച്ചു എന്നതാണ് അത് കേട്ടുനിന്ന പോലീസുകാർ പറഞ്ഞത്. വീണ്ടും കേട്ടു SP. എന്നിട്ട് പറഞ്ഞു, തങ്ങൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ചികിത്സ തേടുന്നതായിരിക്കും നല്ലതെന്ന് ആയിരുന്നു അവിടുത്തെ പ്രതികരണം. പുള്ളിക്ക് കുറെ ബന്ധങ്ങളുണ്ടല്ലോ. കാരണം ഇപ്പോ ഈ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്, ഇനി ഒരു കൊല്ലമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഭരണമൊക്കെ ഒന്ന് മാറിയാൽ ഇവരൊക്കെ ആ വഴി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്ക് വിളിച്ചു ഈ CI. തനിക്ക് ബന്ധമുള്ള പോലീസുകാരോട് സംസാരിച്ചു, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചു. അന്നേരം ഇത് കേട്ടിട്ട് പറഞ്ഞു, പണി നിർത്തിക്കോ, ഇതിൽ ഇത്തരത്തിൽ താൻ തന്നെയാണ് ഈ പ്രകോപനം ഉണ്ടാക്കിയത്. ഈ വാചകങ്ങളെല്ലാം അച്ചടി ഭാഷ പോലെ പറയുന്നത് CI തന്നെയാണ്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഒരു തരത്തിലും മോശമായി പെരുമാറിയിട്ടില്ല. കൃത്യമായി തനിക്കെതിരെ അപവാദം ഉണ്ടാക്കിയ സാഹചര്യം എന്താണ് എന്ന് ചോദിച്ച ഒറ്റ ചോദ്യം മാത്രമാണ്, അഭ്യാസം ഇറക്കരുത് എന്നൊരു വാക്ക് മാത്രമാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. ബാക്കി എല്ലാ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും എല്ലാം CI തന്നെയാണ് എന്ന് ആർക്കും അത് കേട്ടാൽ ബോധ്യപ്പെടും. എന്നിട്ടും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. നേരെ മനോരമ, മാതൃഭൂമി, മംഗളം, പിന്നെ ചാനലുകൾ, ഏഷ്യാനെറ്റൊക്കെ കിട്ടാൻ നോക്കിയിരിക്കുകയാണല്ലോ 24 അടക്കം. എനിക്കൊരു കൺസേണുമില്ല നിങ്ങളെ കുറിച്ച്. അത് അടുത്ത കാലത്ത് പൊതുപ്രവർത്തകരെ അപമാനിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ചില കോണിൽ നിന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ്. പൊതുപ്രവർത്തകർ ഈ രാജ്യത്തിന്റെ, ഈ സംസ്ഥാനത്തിന്റെ, ഈ പ്രദേശത്തിന്റെ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെടുന്നവരാണ്. വിവാഹമായാലും മരണമായാലും അപകടമായാലും പ്രകൃതി ദുരന്തമായാലും അതുപോലെ ഉത്സവമായാലും ദുഃഖമായാലും സന്തോഷമായാലും ഈ ജനങ്ങളോടൊപ്പം നിന്ന് ഒട്ടി നിന്ന് പ്രവർത്തിക്കുന്നവരാണ് പൊതുപ്രവർത്തകർ, ജനപ്രതിനിധികൾ, CPM-ന്റെ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെയാണ് ഈ CPM-ന് ജനങ്ങൾക്കിടയിൽ ഇത്രയധികം അംഗീകാരം കിട്ടുന്നതും ഈ സംസ്ഥാനം തുടർച്ചയായി ഭരിക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുന്നതും. അപ്പൊ പൊതുപ്രവർത്തകരെ അങ്ങ് അവഹേളിച്ചാൽ, അപമാനിച്ചാൽ തനിക്ക് വലിയ കവറേജ് കിട്ടും എന്ന് ചില പോലീസുകാർ വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കുന്ന ചില രാഷ്ട്രീയ നിരീക്ഷകരും ചില മാധ്യമങ്ങളും എല്ലാം ഉണ്ടല്ലോ. അടുത്ത കാലത്ത് ട്രെൻഡ് അതാണ്. ട്രേഡ് യൂണിയൻ മാന്യമായിട്ടുള്ള കൂലിക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ ശബ്ദമുയർത്തിയാൽ അപ്പോൾ ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെല്ലാം നാടിനെതിരാണ്, നാടിനെതിരാണ് എന്ന് പറഞ്ഞുള്ള പ്രചരണം ഇതെല്ലാ രംഗത്തുമുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത് ഈ നാട് എങ്ങനെ ഈ നാടായി മാറി എന്നതിനെ കുറിച്ചിട്ടാണോ? കടമ്മനിട്ട പാടിയതുപോലെ നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായി എന്ന് സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചില്ലേ? ഈ സജികുമാറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അച്ഛൻ, മാതാപിതാക്കൾ ആലോചിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട 4 രക്തസാക്ഷികൾ ഈ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നാടാണ് കൂത്താട്ടുകുളം. ചരിത്രം പറയണമെങ്കിൽ സമയം കിട്ടുമ്പോൾ ഏതെങ്കിലും പുസ്തകം എടുത്ത് വായിക്കുകയോ ഈ നാട്ടിലെ ഏതെങ്കിലും സാധാരണക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും ആരാ.
മണ്ണത്തൂർ വർഗീസ് എന്ന്, ആരാണ് തിരുമാറാടി രാമകൃഷ്ണൻ എന്ന്, ആരാണ് ഉല്ലാല രാമചന്ദ്രൻ എന്ന്, അതുപോലെ നിരവധി പ്രിയപ്പെട്ട രക്തസാക്ഷികൾ. ആ രക്തസാക്ഷികളുടെ ശവശരീരം പോലും ബന്ധുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ വിട്ടുകൊടുക്കാതെ, പാർട്ടി പ്രവർത്തകർക്ക് വിട്ടുകൊടുക്കാതെ നശിപ്പിച്ച ഒരു പോലീസിന്റെ ചരിത്രം ഈ കൂത്താട്ടുകുളത്തുണ്ടായിരുന്നു. ഈ മീനച്ചിലാറ്റിലൂടെ ഒഴുക്ക് വിട്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് പാർട്ടി സഖാക്കൾക്കോ ബന്ധുക്കൾക്കോ മൃതശരീരം വിട്ടുകൊടുത്തില്ല. മറ്റൊരു പ്രിയപ്പെട്ട സഖാവിനെ ഈ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയുടെ ഏറ്റവും പിന്നിലുള്ള കാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്തു അന്നത്തെ പോലീസ് ഭരണകൂടം. മൃതശരീരം വിട്ടുകൊടുത്തില്ല ബന്ധുക്കൾക്ക്. മറ്റൊരു പ്രിയപ്പെട്ട സഖാവിനെ ഇപ്പോഴും ആ കൂത്താട്ടുകുളത്തെ പഴയ പോലീസ് സ്റ്റേഷന്റെ നടുത്തളത്തിൽ ഉള്ളിൽ കുഴികുത്തി ആ മൃതശരീരം മറവ് ചെയ്തു. ബന്ധുക്കൾക്കോ പാർട്ടി സഖാക്കോ വിട്ടുകൊടുത്തില്ല. മറ്റൊരു പ്രിയപ്പെട്ട സഖാവിനെ പൂജപ്പുരയിലെ സെൻട്രൽ ജയിലിൽ ആരും കാണാതെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് മറവ് ചെയ്തു. അത് 1940കളുടെ അവസാനമാണ്, 50കളുടെ ആദ്യഘട്ടത്തിലാണ്. അങ്ങനെ വളർന്നു വന്ന പ്രസ്ഥാനത്തിന്റെ ഏരിയ സെക്രട്ടറിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, ഞാൻ കേസെടുക്കും, ഇപ്പൊ തന്നെ നോൺ ബെയിലബിൾ എടുക്കും, ഞാനങ്ങ് തകർത്ത് കളയും എന്ന് പറഞ്ഞ് ഒരു ഉമ്മാക്കി പോലീസുകാരൻ വന്ന് വെല്ലുവിളിച്ചാൽ അതിൽ പേടിച്ചു പോകുന്ന പ്രസ്ഥാനമല്ല Communist Party of India Marxist. ഞങ്ങൾ ഒഴുക്കിനെതിരെ നീന്തി ഈ പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ച് ജന്മിത്വത്തിനും കിരാത പ്രവർത്തനത്തിനുമെതിരെ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ച് വളർന്ന് വളർന്ന് മുന്നേറി വന്ന പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഒന്ന് രണ്ട് സ്റ്റാർ കിട്ടിയപ്പോഴേക്കും ഈ സജികുമാർ അങ്ങ് വിരട്ടി അങ്ങ് വെളുപ്പിക്കാൻ നോക്കുന്നത്. സജികുമാർ ഓടി ഏത് SP തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക്. ഇതാണ് വീഡിയോ, ഇതാണ് ക്ലിപ്പിംഗ്, ഇപ്പൊ കേസെടുക്കണം. ഞാൻ മനസ്സിലാക്കിയത് SP അത് കേട്ടിട്ട് ശേഷം പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, പ്രാന്താണോ തനിക്കെന്ന് ചോദിച്ചു എന്നതാണ് അത് കേട്ടുനിന്ന പോലീസുകാർ പറഞ്ഞത്. വീണ്ടും കേട്ടു SP. എന്നിട്ട് പറഞ്ഞു, തങ്ങൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ചികിത്സ തേടുന്നതായിരിക്കും നല്ലതെന്ന് ആയിരുന്നു അവിടുത്തെ പ്രതികരണം. പുള്ളിക്ക് കുറെ ബന്ധങ്ങളുണ്ടല്ലോ. കാരണം ഇപ്പോ ഈ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്, ഇനി ഒരു കൊല്ലമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഭരണമൊക്കെ ഒന്ന് മാറിയാൽ ഇവരൊക്കെ അങ്ങ് ആ വഴി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്ക് വിളിച്ചു ഈ CI. തനിക്ക് ബന്ധമുള്ള പോലീസുകാരോട് സംസാരിച്ചു, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചു. അന്നേരം ഇത് കേട്ടിട്ട് പറഞ്ഞു, പണി നിർത്തിക്കോ, ഇതിൽ ഇത്തരത്തിൽ താൻ തന്നെയാണ് ഈ പ്രകോപനമുണ്ടാക്കിയത്. ഈ വാചകങ്ങളെല്ലാം അച്ചടി ഭാഷ പോലെ പറയുന്നത് CI തന്നെയാണ്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഒരു തരത്തിലും മോശമായി പെരുമാറിയിട്ടില്ല. കൃത്യമായി തനിക്കെതിരെ അപവാദമുണ്ടാക്കിയ സാഹചര്യം എന്താണ് എന്ന് ചോദിച്ച ഒറ്റ ചോദ്യം മാത്രമാണ്, അഭ്യാസം ഇറക്കരുത് എന്നൊരു വാക്ക് മാത്രമാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. ബാക്കി എല്ലാ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും എല്ലാം CI തന്നെയാണ് എന്ന് ആർക്കും അത് കേട്ടാൽ ബോധ്യപ്പെടും. എന്നിട്ടും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. നേരെ മനോരമ, മാതൃഭൂമി, മംഗളം, പിന്നെ ചാനലുകൾ, ഏഷ്യാനെറ്റൊക്കെ കിട്ടാൻ നോക്കിയിരിക്കുകയാണല്ലോ 24 അടക്കം. ഒറ്റ ദിവസം കൊണ്ട് എല്ലാ വാർത്തയും അവസാനിപ്പിച്ചു. അതുകൊണ്ട് കേരളത്തിന്റെ പോലീസിന്റെ നയത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ താങ്കൾ തയ്യാറാകണം.
പഴയ രൂപത്തിൽ എന്ത് തോന്നിവാസവും ചെയ്യാം. ഒരു കാക്കി കിട്ടിയാൽ, ഒന്നോ രണ്ടോ സ്റ്റാർ കിട്ടിയാൽ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറാം എന്നൊരു പോലീസുകാരും വിചാരിക്കേണ്ടതില്ല. 109-ാമത്തെ പോലീസുകാരനായി സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട പോലീസുകാരനായി സജികുമാറിന് മാറേണ്ട എങ്കിൽ മാന്യമായി പെരുമാറാനും മാന്യമായി ജനങ്ങളെ അഡ്രസ് ചെയ്യുവാനും ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ മാന്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുവാനും താങ്കൾ തയ്യാറാകണം. ഒരു തരത്തിലും ആ ആലപ്പുഴയിലെ ആ പാവം പഞ്ചായത്ത് പ്രസിഡന്റിനോട് എടുത്ത സമീപനം എടുക്കാൻ വേണ്ടി ഈ കൂത്താട്ടുകുളത്തോ രാമമംഗലത്തോ ഇനി അത്തരത്തിലുള്ള സ്വഭാവവുമായി തുടരാനാണ് താങ്കളുടെ പരിപാടിയെങ്കിൽ ഞങ്ങൾക്കും ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി ഞങ്ങളും ആരംഭിക്കും. നമുക്ക് മുഖാമുഖം കാണാമെന്ന് മാത്രമാണ് സ്വാഗത പ്രസംഗൻ പറഞ്ഞ ആ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ മാർച്ച് അങ്ങ് പോലീസ് സ്റ്റേഷന്റെ മുന്നിലേക്കാണ് വന്നിരുന്നതെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഇത്തരത്തിൽ സംയമനം പാലിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള ബോധ്യവും ഇപ്പോഴത്തെ സാഹചര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ മാർച്ച് ഈ ജംഗ്ഷനിലേക്ക് സംഘടിപ്പിച്ച് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിൽ ഈ പ്രസംഗവും അതുപോലെ തന്നെ ഈ പരിപാടിയും ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. കാരണം നിങ്ങൾ ചെയ്തത് ഗുരുതരമായ തെറ്റാണ്. കേരളത്തിന്റെ പോലീസ് നയത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ജനമൈത്രി പോലീസിന്റെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ ചെയ്തത്. കെയറിംഗ് ആൻഡ് ഷെയറിംഗ് ആണ് പോലീസിന്റെ duty. Give respect and take respect ആണ് പോലീസിന്റെ പോളിസി. പോലീസ് എന്ന വാക്കിന് തന്നെ ഒരർത്ഥമുണ്ട്. പി എന്നാൽ പൊളൈറ്റ്നസ്, ഒ എന്നാൽ ഒബീഡിയൻസ്, എൽ എന്നാൽ ലോയൽറ്റി, I എന്നാൽ ഇന്റലിജൻസ്, സി എന്നാൽ കറേജ്, ഇ എന്നാൽ എഫിഷ്യൻസി. അതാണ് POLICICE. ഈ ആറ് അക്ഷരങ്ങൾക്കും കൃത്യമായ ഒരു വാക്കുണ്ട്. എന്നാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ധിക്കാരത്തിന്റേതാണ്, അഹങ്കാരത്തിന്റേതാണ്. അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും സാധാരണക്കാരായ കർഷകരെയും കർഷക തൊഴിലാളികളെയും കച്ചവടക്കാരെയും ഏറ്റവും മോശം ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അച്ഛനും അമ്മയ്ക്കും വിളിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി പോലീസ് എന്ന വാക്കിലെ ആറ് അക്ഷരങ്ങൾക്കും എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്. അത് ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ രാമമംഗലത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല. കാരണം ഈ പോലീസ് സ്റ്റേഷനും ഒരു ചരിത്രമുണ്ട്. വർഷങ്ങൾ, പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ഈ ഗ്രാമപ്രദേശത്തെ ജനങ്ങളെ സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്തുന്ന തരത്തിൽ, ലോ ആൻഡ് ഓർഡർ ഉറപ്പുവരുത്തുന്ന തരത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ച നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർ രാമമംഗലത്തും പുത്തൻകുരിശും അതുപോലെ എറണാകുളം റൂറൽ മേഖലയിലും എല്ലാം ഉണ്ട്. അവരെയെല്ലാം നോക്കുകുത്തിയായി മാറി പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമുണ്ടാകുന്ന തരത്തിൽ ഈ സജികുമാർ ഏറ്റവും അധംപതിച്ചു പോയാൽ ഞങ്ങൾ ഇപ്പോൾ ഇതേ പറയുന്നുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയായി മുന്നോട്ട് പോകും. താൻ കേസെടുക്ക്, താൻ നോൺ ബെയിലബിൾ എടുക്ക്. ഞങ്ങൾ കണ്ടിട്ടുണ്ട് കാക്കി, ഞങ്ങൾ കണ്ടിട്ടുണ്ട് സ്റ്റാർ, സ്റ്റാറിന്റെ എണ്ണ കൂടുതൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വിരിമാറ് നിരിച്ച് ഈ പോലീസ് മേധാവിത്വത്തിനെതിരെ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടവും പ്രക്ഷോഭവും നടത്തി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയും വളർന്നതും ഏറ്റവും കൃത്യമായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും. ഇവൻ ചില ഉദ്ദേശമുണ്ടായിരുന്നു. നാലാം വാർഷികം ആഘോഷിക്കുകയാണല്ലോ. പോലീസ് നയം ഒരു പ്രധാനപ്പെട്ട നയം തന്നെയാണ്.
ഒരു ആരോപണവും കേരളത്തിലെ പോലീസിനെതിരെ ഇല്ല. കേരളത്തിൽ 9 കൊല്ലമായി വർഗീയ കലാപങ്ങളൊന്നുമില്ല. പോലീസിന്റെ പ്രവൃത്തി ഏതെങ്കിലും തരത്തിൽ ലോക്കപ്പ് മർദ്ദനമുണ്ടായാൽ, ലോക്കപ്പ് കൊലപാതകമുണ്ടായാൽ അപ്പോൾ ഒരു പരാതിയുമില്ലെങ്കിലും CBIക്ക് വിടാൻ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം തീരുമാനിച്ചു. അടുത്ത കാലത്ത് ലോക്കപ്പ് മർദ്ദനങ്ങളുടെ നിരവധി കേസുകൾ CBIക്ക് വിട്ടു. പല പോലീസുകാരും പ്രതിയായി മാറി. ഒരാളും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പല പോലീസുകാരും ഇപ്പോൾ കേസും കൂട്ടവുമായി CBI കോടതി കയറി നിരങ്ങുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പോലീസ് സേനയെ അപമാനിക്കണം. അങ്ങനെ അപമാനിക്കണമെങ്കിൽ കൃത്യമായി അജണ്ട വച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന് സജികുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സേനയിലെ തന്നെ ഒരു പക്ഷം ശ്രമിച്ചിരിക്കുകയാണ്. ആ പക്ഷം ആരൊക്കെയാണ് എന്ന് പേര് സഹിതം ഞങ്ങൾക്കറിയാം. ഈ ഫോൺ ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ചാലും നമുക്ക് അവരുടെ ഒരു രീതി കണ്ടാൽ നമുക്കറിയാമല്ലോ എങ്ങോട്ടാ കാര്യങ്ങൾ പോകുന്നതെന്ന്. CPM-ന്റെ കൂത്താട്ടുകുളം ഏരിയ സെക്രട്ടറി അപമാനിച്ച് പാർട്ടി നേതൃത്വം പോലീസിൽ വലിയ രൂപത്തിൽ ഇടപെടുകയാണ്. അതുപോലെ തന്നെ പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ട് പോലീസ് സേനയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന രൂപത്തിൽ വലതുപക്ഷ പ്രൊഫൈലുകൾക്ക് ചർച്ച സംഘടിപ്പിക്കാനും അത് ആഴ്ചകൾ പൊലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന, കൃത്യമായിട്ടുള്ള ഗൂഢാലോചന ഈ സജികുമാറിന്റെ നേതൃത്വത്തിൽ നടന്നതിന്റെ ഭാഗമായിട്ടാണ് റെക്കോർഡ് ചെയ്തത്, 2-3 ദിവസം സൂക്ഷിച്ചത്, 2-3 ദിവസം അത് SP അടക്കമുള്ള പോലീസുകാർക്ക് കൈമാറിയത്. അവരുടെ ഉപദേശപ്രകാരം ഇതിൽ ഒരു കഴമ്പുമില്ല, വ്യാജ ആരോപണമാണ്, CPM area സെക്രട്ടറിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ബോധ്യപ്പെട്ടിട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത് അന്തസ്സില്ലാത്ത പരിപാടിക്ക് ഈ CI എന്ന് പറയുന്ന ഈ പോലീസുകാർക്ക് മുഴുവൻ അപമാനമായി മാറിയ ഇദ്ദേഹം ചെയ്ത പ്രവൃത്തി. ഇപ്പോഴോ പോലീസ് സേനയിലെ തന്നെ പലർക്കും ഇങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി മറ്റു കാര്യങ്ങളും ഈ പൊതുവേദിയിൽ പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഭാവിയിൽ അത് വേണമെങ്കിൽ നമുക്ക് അതും ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് CPM-ന്റെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കേരളം ഇടതുപക്ഷം ഭരിക്കുന്നു എന്നതുകൊണ്ട് ഏറ്റവും ന്യായമായ വിഷയങ്ങളിൽ ഞങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പോലീസ് സേനയ്ക്ക് മൊത്തം അപമാനമായി മാറിയ, പ്രത്യേകിച്ച് ഒരു സീക്രസിയും പ്രൈവസി ആക്ടിന്റെയും എല്ലാം, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള നിയമങ്ങൾക്കും വിരുദ്ധമായി, സർവീസ് ചട്ടങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ടാണ് ഇദ്ദേഹം പ്രവർത്തിച്ചത്. ഇദ്ദേഹത്തിനെതിരെ ഈ CI എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. കാരണം സർവീസ് ചട്ടങ്ങളുടെ ആ ലംഘനം കൃത്യമായി പരാതിയുടെ ഭാഗമായി ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. കേസെടുത്ത് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. ഫലപ്രദമായിട്ടുള്ള അന്വേഷണം നടത്തി അദ്ദേഹത്തിനെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്നും ഈ വിഷയത്തിന്റെ പിന്നിലുണ്ടായിട്ടുള്ള സാഹചര്യം ജനങ്ങൾക്കെല്ലാം ബോധ്യമുള്ളതുപോലെ അത് കൃത്യമായി വിശദീകരിക്കുക എന്നതാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യം. ഇവിടെ സ്വാഗത പ്രസംഗത്തിലടക്കം സൂചിപ്പിച്ചു, ഇനി സംസാരിക്കുന്നവരെല്ലാം സൂചിപ്പിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ കല്ലുവെട്ടുകാരുടെയോ അല്ലെങ്കിൽ അനധികൃതമായി മണ്ണെടുക്കുന്നവരുടെയോ ആളുകളാണ് ജനപ്രതിനിധികൾ, അവർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുക എന്ന ഒറ്റ ലക്ഷ്യം. അതുപോലെ തന്നെ ജനപ്രതിനിധികളെ പൊതുസമൂഹത്തിൽ അപമാനിക്കുക, എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് രാമമംഗലം സിഐക്ക് ഉണ്ടായിരുന്നത്. ആ സിഐ അതിനുവേണ്ടി തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിൽ കരുതി പി.ബി. രതീഷ് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഉയർന്ന ശബ്ദത്തിൽ തുടർച്ചയായി തെറ്റായ കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നു. അവസാനം നിങ്ങൾ എന്നെ കൊല്ല്, എന്നാ കൊല്ല്, എന്നെ തല്ല്, എന്നെ തല്ല്, അതിനുശേഷം എന്നെ സ്ഥലം മാറ്റ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഏതോ ഡ്രൈവർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന രൂപത്തിൽ കള്ളക്കഥ തന്നെ ചമച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു ഘട്ടത്തിലും ഒരു തെറ്റായ വാക്ക് പോലും സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി ഉപയോഗിച്ചില്ല. ഒരു തരത്തിലുള്ള വെല്ലുവിളിയും ഉപയോഗിച്ചില്ല. ഇത്തരത്തിലുള്ള അഭ്യാസം വേണ്ട എന്ന് മാത്രമാണ് അതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും എല്ലാം കൃത്യമായി ആ സിഐ തന്നെ നിർവഹിച്ച് റെക്കോർഡ് ചെയ്ത് അത് വീഡിയോ ആക്കി ചാനലുകൾക്കും അതുപോലെ പൊതുസമൂഹത്തിലേക്കും എറിഞ്ഞു കൊടുത്ത് പാർട്ടിയെ അപമാനിക്കാൻ ചില പോലീസുകാർ അടുത്ത കാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ ചുവയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ, ആ ഇടപെടലുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അദ്ദേഹം ജോലി ചെയ്ത എല്ലാ സ്റ്റേഷനുകളിലും ആ ഇടതുപക്ഷ വിരുദ്ധത അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായി ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. പലരോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. തെറ്റായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ പോലീസ് ഉപയോഗിക്കാൻ പാടില്ലാത്ത വാചകങ്ങളും വാക്കുകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നവരുണ്ട്. കണ്ണീരോടെ വേദനയോടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കരഞ്ഞിറങ്ങിപ്പോയ സ്ത്രീകളുണ്ട്. ഇതിന് സജികുമാർ ഉത്തരവാദിത്വം പറയേണ്ടി വരും. ആ ഉത്തരവാദിത്വം പറയുന്നത് വരെ, അതിനെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുന്നത് വരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രക്ഷോഭം ഉജ്ജ്വലമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഭാഗമായി വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാൻ തയ്യാറായ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും Communist Party of India Marxist Ernakulam ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സഖാക്കൾ, അഭിവാദ്യങ്ങൾ.